Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajith. Milana designs ഒരു ബൊട്ടിക്കാണ്. സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki തങ്കമണിയിലാണ്. കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഇടുക്കിയൊക്കെ വിസിറ്റ് ചെയ്യുന്നവർ നമ്മുടെ ഷോപ്പിലും കൂടെയൊക്കെ വരണം. ഒത്തിരി പേര് വരുന്നുണ്ട്. ഇടുക്കിയിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ടൂറിനൊക്കെ വരുന്നവരുണ്ടല്ലോ, മൂന്നാർ കാണാനൊക്കെ പോകുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അത് വീഡിയോയും ഫോട്ടോസും ഒന്നും എടുക്കാറില്ലെന്നേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റെഡി ടു വെയർ സെറ്റാണ്, അതായത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓർഡേഴ്സ് വെബ്സൈറ്റ് ത്രൂ അല്ല വാട്സപ്പ് ത്രൂ ചെയ്യാവുന്നതാണ്. നല്ല നല്ല പ്രിന്റും കളറുമാണ്. എപ്പോഴും നമ്മൾ യൂഷ്വലി കൊണ്ടുവരുന്നതിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. സൈസ് വരുന്നത് large, X L, double X L and three X L സൈസസിലാണ്. ഇനിയിപ്പം മീഡിയംകാരുണ്ടെന്നുണ്ടെങ്കിൽ ലാർജ് എടുത്തിട്ട് ഓൾട്ടർ ചെയ്യാവുന്നുള്ളൂ, ഷോൾഡർ ഒന്നും ഇറങ്ങി പോകത്തില്ല കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ത്യ പോസ്റ്റും ഡി ടി ഡി സിയും വഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഡി ടി ഡി സി ആണ് ഇൻസൈഡ് കേരള ഫ്രീ ആണ്. ഇന്ത്യ പോസ്റ്റ് എക്രോസ് ഇന്ത്യ എവിടെയും നിങ്ങൾക്ക് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഹോം ഡെലിവറി കിട്ടും. World wide shipping available ആണ്. D T D C India post വഴിയാണ് അത് അയക്കുന്നത്. ഇനി വിദേശത്തുള്ളവർക്ക് പേ ചെയ്ത് ഇവിടെ ഹോൾഡ് ചെയ്ത് നമ്മൾ പ്രൊഡക്ട്സ് വെക്കാറുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. കുറേ പ്രിന്റിൽ അടിപൊളിയായിട്ട് നമുക്ക് ഓഫീസ് വെയർ ആക്കാൻ പറ്റിയ കുർത്തീസാണ് കേട്ടോ. കാരണം ഓഫീസിൽ പോകുന്നവർക്ക് എന്നും എന്നും കുർത്തീസ് അല്ലെങ്കിൽ ഡ്രസ്സ് വേണം. അപ്പോൾ അവർക്ക് ഒരു ബഡ്ജറ്റ് റേറ്റിൽ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ്. കുറേ പ്രിന്റ് ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പ്രിന്റ് ആദ്യം ഇങ്ങനെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ പിങ്ക് ഷെയ്ഡിൽ, പിങ്കിഷ് ആ ഒരു കളർ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ്സ് നമുക്ക് ആദ്യം നോക്കാം. നമ്മൾ എന്നും കാണുന്ന വീഡിയോസിൽ നിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. റെഗുലർ ആയിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും. നല്ല രസമുള്ള ഒരു നോർത്ത് സ്റ്റൈലിലേക്ക് പോകുന്ന വർക്കാണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. പ്രിന്റഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ, ജയ്പൂർ കോട്ടൺ ആണ്. സോ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ഫാബ്രിക് ആണ്. വാഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുന്ന പ്രൊഡക്റ്റ് ആണ്. സെൻട്രലിൽ ഇങ്ങനെ നോർത്ത് സ്റ്റൈലിലുള്ള ഹാൻഡ് വർക്ക് അല്ല, ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കൂടെ കൂടെ കുഞ്ഞു കുഞ്ഞു ലേസിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. കൂടെ സ്വീക്വൻസിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ഇതാ ഇതിപ്പോൾ കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. എക്സൽ സൈസ് ആണ്. ഫുൾ ലെങ്തിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. സോ എല്ലാവർക്കും യൂസ് ചെയ്യാൻ ഏത് ഏജ് ഗ്രൂപ്പുകാർക്കും കംഫർട്ടബിൾ ആയിരിക്കും സ്ലിറ്റഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. Forty seven plus forty seven ഇഞ്ചസോളം length ഉണ്ട്. കറക്റ്റ് ഇപ്പോൾ ഒന്ന് മെഷർമെന്റ് ചെയ്ത് പറയാം കേട്ടോ. Bottom piece thirty nine to forty inches length വരുന്നുണ്ട്. പ്രിന്റഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇലാസ്റ്റിക് ആണ് ബോട്ടത്തിന് കൊടുത്തിരിക്കുന്നത്, ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡിലുള്ള ബോട്ടം. ദുപ്പട്ടയാണേലും വെരി കംഫർട്ടബിൾ ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇത് കണ്ടോ, നല്ല രസമുള്ള ജയ്പൂർ പ്രിന്റഡ് ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത് കണ്ടല്ലോ.
ആവശ്യത്തിന് ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടി. കളർ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു കളർ, കണ്ണിന് ഭയങ്കര ഒരു സൂത്തിങ് എഫക്റ്റ് കിട്ടുന്ന നല്ല ഒരു കളർ ഷെയ്ഡാണ്. അപ്പൊ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. മെയിൻ ഫീച്ചർ ഞാൻ പറഞ്ഞില്ല, ടോപ്പിന്റെ എൻഡ് പോർഷനിൽ ഇത് കണ്ടോ, എൻഡ് പോർഷനിലേക്ക് നമ്മുടെ യോക്കിലെ, അതായത് യോക്ക് ലൈനിൽ വരുന്ന സെയിം വർക്ക് തന്നെ ടോപ്പിന്റെ എൻഡിലേക്ക് ഒരു പാച്ച് പോലെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ റെഡി ടു വെയർ സെറ്റാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, ജയ്പൂർ കോട്ടൺ ആണ്. Very comfortable to wear. Bottom വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസും ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പോയിന്റ് ഫൈവ് ഇഞ്ചസും ആണ്. നമ്മുടെ ദുപ്പട്ടയ്ക്കും നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. അടിപൊളി ഐറ്റം ആണ്. Eight forty nine hundred percentage നിങ്ങൾക്ക് വാല്യൂ ഫോർ മണി ഐറ്റം ആണ്. Super product, super print. Size വരുന്നത് large X L, double X L and three X L. സുഖമായിട്ട് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് പ്രൊഡക്റ്റ് നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡാണ്. ഇതിനകത്ത് ആകെ ഡിഫറൻസ് എന്ന് പറയാൻ പ്രിന്റിലും കളറിലുള്ള ഡിഫറൻസേ ഉള്ളൂ. ബാക്കി സ്റ്റിച്ചിങ് കാര്യങ്ങൾ എല്ലാം സെയിം ആണ്. സൈസ് വരുന്നത് large X L, double X L and three X. ഞാൻ വെയർ ചെയ്തത് എക്സൽ സൈസ് ആണ്. നല്ല ലൂസ് ഫിറ്റ് ആണ്. ലാർജ് സൈസ് മതി എനിക്ക്. ആം ടു ആംബിറ്റ് ഫോർട്ടി ആണ് ലാർജിന് വരുന്നത്. അപ് ടു ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. Next colour very very beautiful ആണ്. വീഡിയോയിൽ അത്രയും കിട്ടുന്നുണ്ടോ എന്നറിയത്തില്ല. നല്ല രസമുള്ളൊരു പീച്ചിഷ് റെഡ് ഷെയ്ഡാണ്. സെൻട്രൽ പോർഷൻ ഇങ്ങനെ ഗോട്ടാപ്പത്തി പോലത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ത്രെഡ് വർക്കും സ്വീക്വൻസും ലേസും കൂടെ കൂടിയ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പോലെ തന്നെ സെയിം, ഇത് എല്ലാത്തിനും സെയിം ആണ്. നമ്മുടെ സ്ലീവ്സിൻ്റെ എൻഡിലേക്കും കുഞ്ഞു പടി പോലെ ആ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടോപ്പിൻ്റെ എൻഡിലേക്കും ആ വർക്ക് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ അല്ലേ? ഞാൻ ഇനി അത് വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. നമുക്ക് ഡിഫറെൻറ്റ് പ്രിന്റ് ഇങ്ങനെ കണ്ടുപോയതാണ് ബാക്ക് സൈഡ് വരുന്നത്. എല്ലാത്തിനും ഫീച്ചേഴ്സ് സെയിം ആണ്. പ്രിന്റിലും കളറിലും ഉള്ള ഡിഫറൻസ് നോക്കി വെച്ചാൽ മതി കേട്ടോ. Eight forty nine hundred percentage value for money ആണ്. അപ്പൊ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ജയ്പൂർ കോട്ടൺ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്നവർക്കറിയാം, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ഒട്ടും ട്രാൻസ്പെറൻറ്റ് അല്ലാത്ത, ആഫ്റ്റർ വാഷ് ഷ്രിങ്കേജ് വരാത്ത നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് ജയ്പൂർ കോട്ടൺ എന്ന് പറയുന്നത്. അതിലേക്ക് വരുന്ന കുർത്തീസ് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കട്ട് ആണ്. ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. ഇതാണ് നമ്മുടെ ബോട്ടം പീസ് വരുന്നത്. പ്രിന്റഡ് ബോട്ടം ആണ്. നല്ല ടോപ്സിന്റെ കൂടെ, സോളിഡ് കളറുള്ള ടോപ്പിന്റെ കൂടെ പെയർ ചെയ്യാൻ പ്രിന്റഡ് ബോട്ടം സൂപ്പർ ആണ് കേട്ടോ. പിന്നെ ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണേ. ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്. ഇതാ ഇങ്ങനെ വരും. ഇതാണ് നമ്മുടെ ദുപ്പട്ട. അപ്പൊ ready to wear set eight forty nine free shipping. അപ്പം നമ്മുടെ തേർഡ് കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. സെന്ററിൽ നല്ല ഭംഗിയുള്ള വർക്കാണ് സെന്ററിലേക്ക് കൊടുത്തിരിക്കുന്നത് കണ്ടോ, നല്ല രസമുണ്ട്. സെയിം വർക്ക് തന്നെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ടോപ്പിന്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എഗെയിൻ പ്രിന്റഡ് ബോട്ടം ആണ്. സൂപ്പർ ബോട്ടം, ദാ അടിപൊളി തേർട്ടി നയൻ ഇഞ്ചസിൽ നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ ബോട്ടവും കൂടെ തന്നെ മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണേ. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. അടിപൊളി ദുപ്പട്ട നോക്കിയേ, നല്ല രസമുണ്ട്. ഒരു സ്ട്രൈപ്സ് പോലത്തെ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അജർക്കാന്ന് നമുക്ക് തോന്നും കേട്ടോ. ഒണിയൻ പിങ്ക് ഷെയ്ഡാണ്. നല്ല രസമുണ്ട്. എയ്റ്റ് ഫോർട്ടി നയനേ ആവത്തുള്ളൂ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഫോർത്ത് പ്രിന്റ് വരുന്നത് ബേസ് കളർ വരുന്ന നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. അതിലേക്ക് വൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. സൂപ്പർ ക്യൂട്ട് ദുപ്പട്ടയും അടിപൊളി പ്രിന്റഡ് ബോട്ടവുമാണ് ഇതിനോട് പെയർ ചെയ്തിരിക്കുന്നത്. കുറേ പ്രിന്റും കളേഴ്സും ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം പോകുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. സെൻട്രലിൽ ഇങ്ങനെ ഗോട്ടാപ്പത്തി അല്ല, ഒരു നോർത്ത് സ്റ്റൈലിൽ കാണുന്ന നല്ലൊരു ലേസ് വർക്ക്, അതിലേക്ക് സ്വീക്വൻസും ത്രെഡും എല്ലാം കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്നത്. സെയിം വർക്ക് തന്നെയാണ് സ്ലീവ്സിന്റെ എൻഡിലേക്കും ടോപ്പിന്റെ എൻഡിലേക്കും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാനത് പിന്നെയും പിന്നെയും പറയുന്നില്ല. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സൈസ് വരുന്നത് large X L, double X L, three X L. One size up വേണമെന്നുള്ളവർക്ക് one size up എടുക്കാം. കോട്ടൺ ആണ് മെറ്റീരിയൽ, ജയ്പൂർ കോട്ടൺ ആണ്. Rate eight forty nine. അഞ്ച് പ്രിന്റോളം ഞാൻ ഇട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത പ്രിന്റ് വരുന്നത് നല്ല യെല്ലോ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേബി യെല്ലോയും മസ്റ്റാർഡ് യെല്ലോയും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ഒരു ക്യാൻഡി കളർ അല്ലെങ്കിൽ ഒരു പേസ്റ്റൽ ചാർട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. സെൻറ്ററിൽ നല്ല അടിപൊളി ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലും സെയിം വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ വേറെ ഏത് കാണിക്കണ്ടല്ലോ, ഇതാ അടിപൊളിയാണ്. ഇതിപ്പോൾ കാണിക്കുന്ന സൈസ് വരുന്നത് ലാർജ് സൈസാണ്. അപ്പം നിങ്ങളൊന്ന് നോക്കിക്കോണം, നമ്മുടെ ബോഡി മെഷർമെന്റ് വെച്ചിട്ടൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതാണ് ലാർജ് സൈസ് കേട്ടോ. വൺ സൈസ് അപ്പിലേക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല, കാരണം ഭയങ്കര വൈഡ് നെക്കല്ലല്ലോ, ഒരു കുർത്തി നെക്കല്ലേ വന്നിരിക്കുന്നത്. ഈ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഷോൾഡർ ഇറങ്ങി പോകുന്നൊന്നും പേടിക്കണ്ട കേട്ടോ. ഇതാണ് നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുള്ള കുറച്ചുകൂടി ഡാർക്കർ യെല്ലോ ഷെയ്ഡിലുള്ള ബോട്ടം പീസാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്നത് സെയിം തന്നെ മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ജയ്പൂർ പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിനൂടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ready to wear set, rate വരുന്നത് എയ്റ്റ് ഫോർട്ടി. അടുത്തതാ ഈ ഒരു ബേബി യെല്ലോ പേസ്റ്റൽ ചാർട്ട് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പൊ റേറ്റ് എയ്റ്റ് ഫോർട്ടി നയൻ. അപ്പൊ നമ്മുടെ സിക്സ്ത് വൺ വരുന്നത് നല്ല രസമുള്ള ഒരു ഇൻഡിഗോ ഷെയ്ഡ് കുർത്തിയാണ്. ഇൻഡിഗോ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിപ്പോ കാണിക്കുന്ന സൈസ് എക്സൽ ആണ്. കണ്ടോ, ഇപ്പൊ എക്സലിന്റെ സൈസ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ലാർജ് സൈസ് ആണ്, ഈ കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സെന്ററിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലും ഉണ്ട്, ടോപ്പിന്റെ എൻഡിലും ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആണ്. ഒന്നും അങ്ങനെ മോശമാണ് അയ്യോ തന്നെ അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതാണ് ടോപ്പ് വരുന്നത്.
നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്, സ്ട്രൈപ്പ് ആയിട്ടുള്ള ബോട്ടമാണ്. ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇതാണ് നമ്മുടെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ദുപ്പട്ട, അടിപൊളി കണ്ടോ. അപ്പം വളരെ അഫോർഡബിൾ റേറ്റ് അല്ലേ എയ്റ്റ് ഫോർട്ടി നയൻ എന്ന് പറയുന്നത്, അതും ഫ്രീ ഷിപ്പിംഗ്. അപ്പം നമ്മുടെ സെവൻത് പ്രിന്റ് വരുന്നത് ഇപ്പം ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിൻ്റെ തന്നെ സിമിലർ ആണ്, ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. Beautiful lavender shade, X L size ആണ് കാണിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് പറഞ്ഞിനി ബോറടിപ്പിക്കുന്നില്ല. Same features, side slitted, back portion വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ, അടിപൊളി. എയ്റ്റ് ഫോർട്ടി നയനേ വരുന്നുള്ളൂ, ഇപ്പം തന്നെ മേടിച്ചു. നമ്മുടെ ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്, പ്രിന്റഡ് ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സ്ട്രൈപ്സോട് കൂടിയ ലാവൻഡർ ഷെയ്ഡിൽ തന്നെയുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വളരെ വളരെ അഫോർഡബിൾ ആണ്, eight forty nine. Ready to wear cotton set ആണ്. അപ്പൊ നമ്മുടെ എട്ടാമത്തെ പ്രിന്റ് വരുന്നത് എല്ലാ ഷെയ്ഡ്സും എല്ലാ കളറും തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു പാരറ്റ് ഗ്രീൻ്റെ പേസ്റ്റൽ ഷെയ്ഡാണ്. കാണിക്കുന്ന കളറുണ്ട് കേട്ടോ, എക്സ്ട്രാ കളേഴ്സ് ഒന്നും ഇല്ല, ചെറിയൊരു ലൈറ്റ് സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ. വാഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ് ജയ്പൂർ കോട്ടൺ. ഇതാണ് ടോപ്പിന്റെ എൻഡ് വരുന്നത്. നമ്മുടെ ബോട്ടം പീസ് വരുന്നത് പ്രിന്റഡ് ബോട്ടം ആണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ദുപ്പട്ട വരുന്നത് പ്രിന്റഡ് ദുപ്പട്ടയാണ്. സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. അപ്പൊ റേറ്റ് എയ്റ്റ് ഫോർട്ടി നയൻ. അപ്പൊ നമ്മുടെ സെക്കൻഡ് ലാസ്റ്റ് പ്രിന്റ് വരുന്നതും ഇൻഡിഗോ തന്നെയാണ് കേട്ടോ. ഇൻഡിഗോയിൽ രണ്ട് കളേഴ്സ് വരുന്നുണ്ട്, രണ്ട് പ്രിന്റ് വരുന്നുണ്ട്. ഇത് സെക്കൻഡ് പ്രിന്റ് ആണ് കേട്ടോ ഇൻഡിഗോയുടെ. ബാക്കി ഇൻഡിഗോ ആകുമ്പോൾ പിന്നെ നമ്മുടെ വൈറ്റ് കളറിലുള്ള പോൾക്കാ ഡോട്ട്സ് പോലത്തെ പ്രിന്റ് ആണ്. പോൾക്കാ ഡോട്ട്സ് എന്ന് പറയാൻ പറ്റില്ല, കാരണം ആ ഒരു വൈറ്റ് ഡോട്ട്സിനകത്തും പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഡിഫറെന്റ് ഡിഫറെന്റ് പ്രിന്റ് ഉണ്ട്. അപ്പൊ ഇതാണ് ടോപ്പ്, ഇതാണ് ടോപ്പിന്റെ എൻഡ് പോർഷൻ വരുന്നത്. ദുപ്പട്ട കണ്ടോ? ഈ ദുപ്പട്ടയൊക്കെ നമുക്ക് വൈറ്റിന്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ സൂപ്പർ ആയിരിക്കും കേട്ടോ. കാരണം ഇൻഡിഗോയിൽ സ്ട്രൈപ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയല്ല, ബോട്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ദുപ്പട്ട വരുന്ന ഇതാണ്. ഇത് നമുക്ക് വേറെ ടോപ്സിന്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ നല്ല രസമായിരിക്കും കേട്ടോ. ബ്യൂട്ടിഫുൾ ദുപ്പട്ടയല്ലേ. അപ്പൊ rate eight forty nine, size L to three X. അപ്പൊ ഈ വീഡിയോയുടെ ലാസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക്. ബ്ലാക്ക് ഇല്ലാതെ എന്താഘോഷം. ഇതിന് തന്നെ റെഡ് ആണ് നമ്മൾ സെക്കൻഡ് ആയിട്ട് കാണിച്ചത്. അതിന്റെ ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത് ബേസ് കളർ. അതിലേക്ക് വൈറ്റ് ഷെയ്ഡിലുള്ള പ്രിന്റ് ആണ് കേട്ടോ. പെട്ടെന്ന് കണ്ട ബതിക് പ്രിന്റ് പോലെ തോന്നും. ദേ സെൻട്രൽ പോർഷനിൽ നമ്മുടെ വർക്കുണ്ട്, ടോപ്പിന്റെ എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും.
അപ്പോൾ ബോട്ടം പീസ് വരുന്നത് സ്ട്രൈപ്സ് ആൻഡ് പ്രിന്റ് ഉള്ള കോട്ടൺ ബോട്ടം ബോട്ടമാണ് കേട്ടോ. ബോട്ടൺ ആണെന്നൊക്കെ പറഞ്ഞ. നമ്മുടെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. മൽക്കോട്ടൺ ഫാബ്രിക്കിൽ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. അപ്പോൾ rate eight forty nine free shipping. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. If you want to purchase any of these item, please login to W W W dot Milana designs dot in. അല്ലെ രണ്ട് WhatsApp നമ്പേഴ്സ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസോട് മെൻഷൻ ചെയ്ത് സെൻഡ് ചെയ്ത് വെച്ചാൽ മതി. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Next video tomorrow evening eight thirty P M. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക.